എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ജൂലൈ മാസം പിറന്നു അങ്ങനെ. അപ്പോൾ ജൂലൈയിൽ ഇന്ത്യൻ വിപണി എന്തായിരിക്കും അതിന്റെ പോക്ക്? മുകളിലേക്കാണോ താഴേക്കാണോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലേക്ക് ആയി നമ്മ നിഫ്റ്റിയുടെ ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരു കൺസോളിഡേഷൻ ബേസ് ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയി. ഏകദേശം 25,669 വരെ മാർക്കറ്റ് ടച്ച് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് താഴേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി മാർക്കറ്റ് മൂവ്മെൻറ്റ് എന്തായിരിക്കും? ആറ് ഘടകങ്ങളെ ആശ്രയിച്ചായിരിക്കും ഇനി മാർക്കറ്റ് മുകളിലേക്കാണോ താഴേക്കോ ആണോ എന്ന തീരുമാനത്തിൽ എത്തുക. നമുക്ക് അത് നോക്കാം, എന്തൊക്കെയാണ് ആറ് ഘടകങ്ങൾ. ആദ്യത്തേത് US താരിഫാണ്. അത് പശ്ചിമേഷ്യയിലെ സംഘർഷം അയഞ്ഞതോടെ വിപണിയിൽ പോസിറ്റീവ് സെന്റിമെന്റ് നിറഞ്ഞിട്ടുണ്ടെങ്കിലും യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് മേൽ അധിക തീരുവ ചുമത്തുന്നത് മരവിപ്പിച്ചു നിർത്തിയതിന്റെ കാലാവധി 2025 ജൂലൈ 8-നാണ് പൂർത്തിയാകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ യുഎസും ഇന്ത്യയും തമ്മിലുള്ള ഇടക്കാല ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ പുരോഗതിയിൽ വീണ്ടും ആഭ്യന്തര വിപണിയുടെ ഒരു ശ്രദ്ധാകേന്ദ്രമാകും. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ ചൈനയുമായി കരാറിലെത്തിയെന്നും ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ വേഗത്തിൽ സാധ്യമാകുമെന്നുള്ള സൂചനകളും പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്നിരുന്നാലും ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ത്യൻ വിപണി ഉറ്റുനോക്കുകയാണ്. അടുത്തത് US സാമ്പത്തിക ഡാറ്റകളാണ്. ജൂണിലെ തൊഴിലില്ലായ്മ കണക്ക്, കാർഷികേതര ജോലികളുടെ കണക്ക്, തൊഴിൽ നഷ്ടപ്പെടുന്നവരുടെ കണക്ക് എന്നിങ്ങനെ US സമ്പദ്ഘടനയുടെ ആരോഗ്യ നിലവാരത്തെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്ന പ്രധാനപ്പെട്ട സാമ്പത്തിക ഡാറ്റകൾ ജൂലൈ 3-ന് പ്രസിദ്ധീകരിക്കും. യുഎസിലെ പലിശ നിരക്ക് താഴാൻ സാധ്യതയുണ്ടോ എന്നതിലേക്ക് വെളിച്ചം വിതറുന്ന ഡാറ്റകൾ ആണ് പുറത്തു വരാനുള്ളത്. അതേ ദിവസം തന്നെ S&P global സർവീസസിന്റെ PMI ഡാറ്റയും പുറത്തു വരുന്നുണ്ട്. യുഎസിലെ സർവീസ് സെക്ടറിലെ ആരോഗ്യ നിലവാരം കൺസ്യൂമർ സെന്റിമെന്റ്സും മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ് ഇവ. അടുത്തത് വിദേശ നിക്ഷേപകരുടെ തീരുമാനങ്ങളാണ്. തുടർച്ചയായി രണ്ടാം വ്യാപാര ആഴ്ചയിലാണ് ഇന്ത്യൻ ഓഹരി വിപണി നേട്ടത്തോടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ആഗോള ഘടകങ്ങൾ അനുകൂലമായതിന്റെ പശ്ചാത്തലത്തിലാണ് വിപണി നേട്ടത്തിന്റെ പാതയിലേക്ക് മടങ്ങി എത്തിയതെങ്കിലും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ വിൽപ്പന സമ്മർദ്ദം അയഞ്ഞതും ഓഹരി വാങ്ങി തുടങ്ങിയതും ഒക്കെ ഇന്ത്യൻ വിപണിയിൽ ഒരു മടങ്ങിവരവിന് സഹായിച്ചിട്ടുണ്ട്. നിലവിൽ ജൂൺ മാസത്തിൽ ഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 8320 കോടിയുടെ നെറ്റ് ബയിങ് ആണ് വിദേശ നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പിന്നീട് വരുന്ന ഡാറ്റ അല്ലെങ്കിൽ കാര്യങ്ങൾ ക്രൂഡ് ഓയിലിനെ കുറിച്ചാണ്. യുഎസും ഇറാനും തമ്മിലുള്ള ആണവ ചർച്ചകൾ വഴിമുട്ടി നിൽക്കുകയാണെങ്കിലും എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് സമീപ ഭാവിയിലേക്ക് ഉൽപാദനത്തിന്റെ അളവ് കൂട്ടുമെന്ന് വ്യക്തമാക്കിയതോടെ രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വിലയിൽ സ്ഥിരത ഉണ്ടായിട്ടുണ്ട്. ജൂലൈ മാസത്തിൽ എണ്ണ ഉൽപാദനം വർദ്ധിക്കുമെന്ന് ഒപെക് അറിയിച്ചതിനു പിന്നാലെയാണ് ഓഗസ്റ്റ് മാസക്കാലയിലും ഉൽപാദനം വർദ്ധിച്ചേക്കും എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. കഴിഞ്ഞ ആഴ്ച ബ്രന്റ് ക്രൂഡിന് ഏകദേശം $68 നിലവാരത്തിലും WTI ക്രൂഡിന് ഏകദേശം $65-ലുമാണ് വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും $70 നിലവാരത്തിന് താഴെ ക്രൂഡ് ഓയിൽ വില തുടരുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക ഘടനയ്ക്കും ഇന്ത്യൻ വിപണിക്കും ഒരു ഗുണകരമായ ഘടകങ്ങളാണ്. ഇനി ജൂലൈയിലെ നിഫ്റ്റിയുടെ ഹിസ്റ്റോറിക്കൽ ട്രെൻഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, കഴിഞ്ഞ 18 വർഷത്തെ ചരിത്രം നോക്കിയാൽ ജൂലൈ മാസക്കാലവ് നിഫ്റ്റി സൂചികയ്ക്ക് ഒരു അനുകൂലമാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കഴിഞ്ഞ 18 വർഷങ്ങളിൽ 14 ജൂലൈ മാസങ്ങളിലും നിഫ്റ്റി സൂചിക നേട്ടത്തോടെയാണ് വ്യാപാരം പൂർത്തിയാക്കിയത്. ശരാശരി നേട്ടം പറയുകയാണെങ്കിൽ 4% നേട്ടമാണ് ഒരു ശരാശരി നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. 4 തവണ മാത്രമാണ് നിഫ്റ്റി നഷ്ടം നേരിട്ട് ജൂലൈ മാസത്തിൽ വ്യാപാരം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ശരാശരി നഷ്ടം നോക്കുകയാണെങ്കിൽ ഏകദേശം 2% ആണ് താനും. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ജൂലൈ മാസത്തിൽ നിഫ്റ്റിയുടെ ശരാശരി പ്രകടനം 3% നേട്ടമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സമാനമായി കഴിഞ്ഞ 18 വർഷങ്ങളിൽ 13 ജൂലൈ മാസങ്ങളിലും ബാങ്ക് നിഫ്റ്റി സൂചികയും നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കിയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ടെക്നിക്കൽ അനാലിസിസിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ ലഭിച്ച ഒരു കൺസോളിഡേഷൻ ബ്രേക്ക് ഔട്ടിന് അതിന് ശേഷം ഒരു കുതിപ്പ് നിഫ്റ്റിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഒരു 4 ആഴ്ചയിൽ തുടർന്ന സ്ഥിരതയാർന്ന അഥവാ കൺസോളിഡേഷൻ ഘട്ടം കഴിഞ്ഞു എന്നാണ് പ്രമുഖ ബ്രോക്കറേജർമാരൊക്കെ പറയുന്നത്. അതായത് പുതിയ സർവകാല റെക്കോർഡ് നിലവാരം ഉന്നമിട്ട് NSEയുടെ അടിസ്ഥാന സൂചിക ക്രമാനുഗതമായി മുന്നേറാമെന്നും പറയുന്നുണ്ട്. ഇതിനിടെ 25,800 നിലവാരത്തിൽ ഒരു താൽക്കാലികമായ ഒരു റെസിസ്റ്റൻസ് നേരിടാം. മറുവശത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സപ്പോർട്ട് സോൺ അല്ലെങ്കിൽ താഴേക്ക് പോവുകയാണെങ്കിൽ ഒരു 24,800 അല്ലെങ്കിൽ 25,200 നിലവാരത്തിലും ഒരു ശക്തമായ ഒരു സപ്പോർട്ട് സോൺ അവിടെ ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്.